എസ് ബി ഐയിൽ അക്കൗണ്ട് ഉള്ളവർ ഇമെയിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിംഗ് ഉപയോഗിച്ച് ഇമെയിൽ I D എങ്ങനെ സ്വന്തമായി വെരിഫിക്കേഷൻ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എസ് ബി I സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള അറുപതിലധികം വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. ബാങ്കിംഗ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ക്രോം ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ഏതാണോ ഉള്ളത് സെർച്ച് എഞ്ചിൻ, അത് ഉപയോഗിച്ച് സെർച്ച് ബാറിൽ, ഗൂഗിൾ ക്രോമിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ എസ് ബി ഐ ലോഗിൻ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ നെറ്റ് ബാങ്കിങ്ങിൻ്റെ സൈറ്റിലേക്ക് നിങ്ങൾക്ക് എത്താം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടിന്യൂ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒഫീഷ്യൽ പേജിലേക്ക് എത്താവുന്നതാണ് ഇൻ്റർനെറ്റ് ബാങ്കിൻ്റെ. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒഫീഷ്യൽ പേജിലെത്താം. ഇവിടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുക. ഇനി ഏത് യൂസർ നെയിം പാസ്വേഡ് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എസ് ബി ഐയിൽ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഫെസിലിറ്റി ഉപയോഗിക്കണം എന്ന് ബാങ്കിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ബാങ്കിൻ്റെ പാസ്വേഡും യൂസർ I ഡിയും കിട്ടും. അല്ല എങ്കിൽ നിങ്ങൾക്ക് Yono S B I അല്ലെങ്കിൽ YONO lite S B I application വഴിയും നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിം പാസ്വേഡും സ്വന്തമായി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇവിടെ താഴെ ഒരു ഓപ്ഷനുണ്ട്, new user register here activate എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലോഗിൻ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നതിന് താഴെയായിട്ട് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പുതുതായിട്ട് ചെയ്യാം. ഇവിടെ ലോഗിൻ എന്ന് എഴുതിയിരിക്കുന്നതിന് തൊട്ട് താഴെയായിട്ട് new user register here activate. ഇത് നിങ്ങൾ ഇതുവരെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാത്തവർക്കാണ് ഈ ഓപ്ഷൻ ഉപയോഗിക്കേണ്ടത്. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ യൂസർ നെയിം പാസ്വേഡും ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്തതിന് ശേഷം ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലെത്തും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെയാണ് ഈ സൈറ്റിലേക്ക് ലോഗിൻ ചെയ്തത് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിലേക്ക്, അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ആറക്ക പാ ഒ ടി പി വരും, ഒരു പാസ്വേഡ്, അതിലൊരു ഒ ടി പി ഉണ്ട്. ആ പാസ്വേഡിലുള്ള ഈ ഒ ടി പി ഇതാ ഈ കോളത്തിൽ നിങ്ങൾ വൺ ടൈം പാസ്വേഡ് എന്നുള്ള കോളത്തിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ മെസ്സേജ് നോക്കിയിട്ട് ആ പാസ്വേഡ് എടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്ന നോട്ടിഫിക്കേഷൻ ഇതായിരിക്കും. അതായത് നിങ്ങൾ ഇമെയിൽ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അത്യാവശ്യം എമർജൻസി ആയിട്ട് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യാനാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ Verify now എന്ന് പറഞ്ഞ് നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതായത് നിങ്ങളുടെ ഇമെയിൽ I D നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. എൻ്റെ ഫുൾ ഇമെയിൽ I D അല്ല, കുറച്ച് ഭാഗം അവിടെ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആ ഇമെയിൽ I ഡിയിലായിരിക്കും നിങ്ങൾക്ക് ഒ ടി പി വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഇമെയിൽ I ഡിയുടെ കുറച്ച് ഭാഗം കാണിക്കുന്നത്. അപ്പോൾ Verify now എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇത്തരത്തിലൊരു പേജായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രൊഫൈൽ പാസ്വേഡ്, ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പ്രൊഫൈൽ പാസ്വേഡ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. രണ്ട് പാസ്വേഡാണുള്ളത് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുമ്പോൾ. ലോഗിൻ പാസ്വേഡും അതുപോലെ പ്രൊഫൈൽ പാസ്വേഡും. ഓ നെറ്റ് ബാങ്കിങ് ഓപ്പൺ ചെയ്യാനൊരു പാസ്വേഡും പിന്നെ നമ്മൾക്ക് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ പ്രൊഫൈലൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള പാസ്വേഡ്. ഈ പാസ്വേഡ് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ട് പ്രൊഫൈൽ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് റീസെറ്റ് ചെയ്യുക. അതിനുശേഷം പ്രൊഫൈൽ പാസ്വേഡ് ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ഇമെയിൽ I ഡിക്ക് അവിടെ കാണാം. അവിടെ ഒരു സബ്മിറ്റ് എന്ന് പറഞ്ഞ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഇമെയിൽ I D വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ഇമെയിൽ നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുള്ള ഇമെയിൽ അവിടെ ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ബോക്സ് കാണും. അതായത് ഇവിടത്തേക്ക് ഒരു നമ്മൾ ഒരു മെയിൽ നമ്മുടെ മെയിലിലേക്ക് ഒരു ഒ ടി പി അവർ അയക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇത് നിങ്ങൾ ക്ലോസ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യേണ്ട, നിങ്ങൾ ഇമെയിലിലേക്ക് നേരിട്ട് പോവുക. നിങ്ങളുടെ ഇമെയിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കുക. അതൊന്ന് റിഫ്രഷ് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ വരും, do not reply O T P for update email എന്ന് പറഞ്ഞിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കവിടെ രണ്ട് പി ഡി എഫ് ഫയൽ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു പി ഡി എഫ് ആയിരിക്കും. അതിൽ രണ്ടാമത്തെ പി ഡി എഫ് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ആദ്യത്തെ പി ഡി എഫ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പരസ്യമായിട്ടായിരിക്കും വരുന്നത്. അതല്ല ശരിക്കും, അത് പെട്ടെന്ന് ആർക്കും മനസ്സിലാവാതിരിക്കുന്നതിനാണ് ആദ്യത്തെ പി ഡി എഫ് ഇങ്ങനെയായിരിക്കും വരുന്നത്. രണ്ടാമത്തെ അതിന് തൊട്ട് താഴെ ഒരു പി ഡി എഫ് കാണും, അതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു പി ഡി എഫ് വ്യൂവർ വെച്ച് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു പാസ്വേഡ് കാണും. ഈ പാസ്വേഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ്. ആ മൊബൈൽ നമ്പർ അടിക്കുമ്പോൾ അതിൻ്റെ കൺട്രി കോഡ്, അതായത് തൊണ്ണൂറ്റൊന്ന് പ്ലസ് ഇന്ത്യ ആണെങ്കിൽ ആ കോഡൊന്നും അടിക്കേണ്ട, നിങ്ങളുടെ മൊബൈൽ നമ്പർ മാത്രം അവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പാസ്വേഡ് കിട്ടുകയുള്ളൂ. വെരിഫിക്കേഷൻ ചെയ്യാനുള്ള പാസ്വേഡ് ഇതിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളവിടെ ഈ പാസ്വേഡ് എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കവിടെ താഴെ ഓപ്പൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ P D F file open ആവും. P D F file open ആകുമ്പോൾ നമ്മൾ ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കാം. അതിനകത്ത് ഒരു ഒ ടി പി ഉണ്ടാവും, ഒരു പിൻ നമ്പർ, ഒരു ആറക്ക പിൻ നമ്പർ ഉണ്ടാവും. ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്. ആ പിൻ നമ്പർ നിങ്ങളൊരു ഓർമ്മിച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുക. ഇത് കോപ്പി പേസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലാതെ അതിനെ ഓർമ്മിച്ച് വെച്ചിട്ട് നിങ്ങൾ നേരത്തെ ഗൂഗിൾ ക്രോമിലേക്ക് വരിക. ഇവിടെ ഒ ടി പി Verify ചെയ്യാനുള്ള നമ്പർ അടിക്കേണ്ടടുത്ത് നിങ്ങളവിടെ ആ പാസ്വേഡ് പി ഡി എഫിനകത്തുണ്ടായിരുന്ന പിൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്രൂവ് എന്ന് പറഞ്ഞ ബട്ടൺ താഴെയുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതായത് നമുക്കിത് Verify ചെയ്യുന്നതിന് മൂന്ന് ഓപ്ഷനാണുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മൊബൈലിൽ ഒരു ഒ ടി പി നിങ്ങൾ കൺഫേം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ബാങ്കിൽ നേരിട്ട് പോയിട്ടോ ആണ് നമുക്കിത് നിങ്ങളുടെ ബ്രാഞ്ചിലേക്ക് പോയിട്ട്, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ വഴിയാണ് നിങ്ങൾക്കിത് Verify ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ എസ് എം എസ് വരുന്നുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ ഡീറ്റെയിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടും നിങ്ങൾക്ക് ഇത് Verify ചെയ്യാം. ഇത് രണ്ട് സാധിക്കുന്നില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ബാങ്കിൽ ബ്രാഞ്ചിൽ പോയിട്ട് നിങ്ങൾക്ക് അവരുടെ ഓഫീസറിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഫോണിൽ ഒ ടി പി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ടാമത്തെ option O T P through S M S എന്നുള്ള എസ് എം എസ് ആയിട്ട് Verify ചെയ്യാൻ വേണ്ടി അതൊന്ന് സെലക്ട് ചെയ്ത് അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് എസ് ബി ഐ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് വീണ്ടും ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ ഇതാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൃത്യമായി തെറ്റാതെ ഇത്രയും ഒ ടി പികൾ നിങ്ങൾ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അതേപോലെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ താഴെ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൺഫേം എന്ന് പറഞ്ഞ ബട്ടണുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഇമെയിൽ വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒ ടി പി വന്ന്, അതായത് ഫോണിൽ വരുന്നത് സെക്യൂർ അല്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലേക്ക് ഒ ടി പി വരുത്തി നിങ്ങൾക്ക് അതുവഴി ട്രാൻസാക്ഷനൊക്കെ ഈ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഫെസിലിറ്റി ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഇത് ചെയ്യുക. പുതിയൊരു അപ്ഡേറ്റാണ് ഇത്, വളരെ പ്രധാനപ്പെട്ട ഒരു എസ് ബി ഐയുടെ അപ്ഡേറ്റാണ് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നവർക്കുള്ള. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകിച്ച് ചെയ്യണമെന്ന് പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു. എസ് ബി ഐ സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.